ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് shawai chicken recipe ആയിട്ടാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ഷവായിൻ്റെ ഫുൾ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതും വിത്തൗട്ട് ഓവനും അതുപോലെ തന്നെ ഗ്രില്ലൊന്നും ഇല്ലാതെ എങ്ങനെയാണ് ഈസി ആയിട്ട് ഇതുപോലൊരു shawai വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. shawai ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ സൈസിലുള്ള കോഴിയാണ് കേട്ടോ എടുക്കേണ്ടത്. കോഴി എടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഞാനൊരു വലിയൊരു പാത്രത്തിൽ വെള്ളമാണ് എടുക്കുന്നത്. ഈ വെള്ളത്തിൽ ആ ഷവായിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് മുങ്ങാനുള്ള വെള്ളം തന്നെ എടുക്കണം. അതുപോലെ തന്നെ കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല പൗഡറും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മൂന്നും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മുടെ ചിക്കനെ ഡിപ്പ് ചെയ്ത് വെക്കണം. എന്നിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ആദ്യം ചിക്കൻ ഇങ്ങനെ ഡിപ്പ് ചെയ്യാൻ പറ്റിയ പാത്രവും അതുപോലെ തന്നെ ആ ഒരളവിലുള്ള വെള്ളവും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് shawai പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഏകദേശം അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ വേവിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ വേവാൻ തുടങ്ങുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയും കൂടി ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ഒരുപോലെ കുക്കായി വരാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ പയ്യെ ഷവായൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേവാത്ത ചിക്കനൊന്നും ആവാൻ സാധ്യത ഉണ്ടാവില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ രണ്ട് സൈഡും ഞാൻ മാറ്റി മാറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളക്കുന്ന സമയത്ത് അങ്ങനെ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടുക. അതിനുശേഷം നമുക്കൊരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് shawai ഉണ്ടാക്കി നോക്കുക. shawai ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി കുറച്ചൊന്ന് ചൂടൊക്കെ തണിയട്ടെ, എന്നിട്ട് നമുക്ക് മസാലയും കൂടി തേച്ച് കൊടുക്കാം കേട്ടോ. ചിക്കൻ എടുക്കുന്ന സമയത്ത് ചെറിയ ചിക്കൻ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഞാൻ മസാലേൻ്റെ കൂട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ്. മസാലയ്ക്ക് വേണ്ടിയിട്ട് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. രണ്ടര table spoon Kashmiri red chilli പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ. ഇനി ഇതിലേക്ക് സ്പൈസ് വേണമെന്നുള്ളവരാണെങ്കിൽ സ്പൈസിയൊക്കെ കൂട്ടാം. ഞാനിവിടെ പെപ്പർ പൗഡർ എടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ. ഗരം മസാല എടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും കൂടി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് സോസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോയാ സോസും അതുപോലെ ടൊമാറ്റോ സോസും ചില്ലി സോസും മൂന്ന് സോസും ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കസ്തൂരി മേത്തിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കസ്തൂരി മേത്തിയൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് നല്ല ഒരു ഫ്ലേവറും നല്ലൊരു മണവും കൂടി വരാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാൻ രണ്ട് ചെറുനാരങ്ങയാണ് കേട്ടോ പിഴിഞ്ഞു കൊടുക്കുന്നത്. കാരണം ഇത് ചിക്കന് നല്ലൊരു മസാലയും അതുപോലെ നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടണമെങ്കിൽ രണ്ട് ചെറുനാരങ്ങ ചെറിയ സൈസാണെങ്കിൽ രണ്ടെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുക, വലുതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. ഇതിൽ ഞാൻ സാൾട്ടും ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് ഫുഡ് കളർ ഉണ്ടല്ലോ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് റെഡ് ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം വീഡിയോക്ക് ക്ലാരിറ്റിക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു റെഡിഷ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വീട്ടിലുണ്ടാക്കുമ്പോൾ അത് ആഡ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിവിടെ ഒരു സ്റ്റൈലും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്തതാണ്. ഇനി ഈ ചിക്കന് നമുക്ക് വരയിട്ട് കൊടുക്കാം കേട്ടോ. വേവിച്ചതിന് ശേഷമാണ് ഞാൻ വരയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. വേവിക്കുന്നതിന് മുമ്പേ വരയിട്ടിട്ടുണ്ടെങ്കിൽ ചില സമയം വേവിക്കുന്ന സമയത്ത് പൊട്ടിപ്പോവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വേവിച്ചതിന് ശേഷം എങ്ങനെയാണോ ഷവായിൽ വര ഉണ്ടാവുക അതുപോലെ വരയിട്ട് കൊടുക്കുക കേട്ടോ. ഷവായിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം എയ്റ്റീൻ പെർസെൻറ്റേജും കുക്കായിട്ടുള്ള ചിക്കനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മസാല ഒക്കെ തേച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുമ്പം തന്നെ നമ്മുടെ ചിക്കൻ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ ഉള്ളൊന്നും വേവാതെ പച്ചിറച്ചിയായിട്ടൊന്നും നിൽക്കൂല കേട്ടോ. അധികം വരുന്ന ഒരു ഇതാണ് പച്ചിറച്ചിയായിട്ട് അൽഫാമോ അല്ലെങ്കിൽ ചിക്കനോ ഷവായോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചിക്കൻ ശരിക്കും കുക്കായിട്ടില്ലാത്തൊരവസ്ഥ ഒക്കെ വരാറുണ്ട്. അത് വരാതിരിക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ആദ്യം വേവിച്ചെടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ അൽഫാമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചിക്കൻ നാല് പീസാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചിട്ട് ആദ്യം എടുത്തതിന് ശേഷം മസാല ഒക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിക്കന് വേവാത്ത കണ്ടീഷൻസ് ഒന്നും വരില്ല. ചിക്കൻ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടൊക്കെ നിൽക്കും കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും ചിക്കൻ്റെ ആ കൈഭാഗമൊക്കെ ഇറച്ചിയൊക്കെ കുറച്ച് ഇളകിയിട്ടാണ് നിൽക്കുന്നില്ല. കാരണം വെന്തിട്ടുണ്ട് ചിക്കൻ ഓൾറെഡി ഇവിടെ കുക്കായി കഴിഞ്ഞ്. ഇനി അതിൻ്റെ മുകളിലേക്ക് മസാലയും കൂടി തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ മസാല ഒന്ന് ഫ്രൈ ആവുന്നതിന് മാത്രമേ ടൈമിംഗ് ഉള്ളൂ. കാരണം നമ്മുടെ ചിക്കന് കുക്കായിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള shawai നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനുള്ള ഏറ്റവും നല്ല ടിപ്പാണ് കേട്ടോ ഇത്. ഇതുവരെ ഇങ്ങനെ ആരും shawai ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായിട്ടും ഒന്ന് shawai ഒക്കെ ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെ മസാല ഒക്കെ ഫുള്ളായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. റെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിൻ്റെ കാലൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് മറിച്ചിടുമ്പോഴൊക്കെ കാലിങ്ങനെ ലൂസായിട്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് വരാതിരിക്കാനാണ്. ഇതുപോലെ ഒന്ന് കാലൊന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതാണ്. നൂല് വെച്ചിട്ട് നമ്മുടെ സാധാരണ നൂല് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മതി കേട്ടോ. ഇത് പിന്നീട് നമുക്ക് പിന്നെ കട്ട് ചെയ്തിട്ടൊക്കെ കളയാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഈ കാലൊന്ന് കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ. കെട്ടുന്നുണ്ടെങ്കിൽ കെട്ടാൻ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്ത് അടിമറിക്കുന്ന സമയത്തൊക്കെ കുറച്ചും കൂടി ഈസി ആയിരിക്കും. കാലിങ്ങനെ ഇളകി നിൽക്കുമ്പോൾ നമുക്ക് അടിമറിച്ചിടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവാതിരിക്കാനാണ്. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് തുറന്നെടുക്കുന്നത് കേട്ടോ.
രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം മസാല ഒക്കെ പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട് നമ്മുടെ shawai chicken. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ലൊരു വലിപ്പമുള്ള പാത്രം, അതുപോലെ തന്നെ കുഴിയൊക്കെയുള്ള പാത്രം തന്നെ സെലക്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിലാണ് നമ്മൾ shawai ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് മറിച്ചിടാനും അതുപോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുക്കാകാനൊക്കെ കഴിയും. സാധാ ഫ്രൈ പാനിൽ ഒരിക്കലും ഇടരുത്. ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിലിൽ കുക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് കൂട്ടിയിട്ട് പിന്നീട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള shawai chicken നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഇതുവരെ shawai chicken ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഷവായി ഒന്നും ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും ഉണ്ടാവാനൊന്നും സാധ്യതയില്ല. പക്ഷേ ഹോട്ടലിൽ നിന്നൊന്നും കഴിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതല്ലേ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. അതിന് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഓവനും ഗ്രില്ലും ഒന്നും യൂസ് ചെയ്യാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയും കൂടിയാണ്. ചിക്കൻ ഇവിടെ ഒരു സൈഡ് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുന്ന സമയത്ത് രണ്ട് കയ്യിൽ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് മറിച്ചിടാനും തിരിക്കാനൊക്കെ ഈസി ആയിട്ട് പറ്റും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ രണ്ട് സൈഡും അതുപോലെ തന്നെ സൈഡ് ഭാഗമൊക്കെ ഞാൻ ഇതുപോലെ വെച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫുള്ളായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. സോസൊന്നും ആഡ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. സോസൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ നമ്മുടെ shawai chicken ഫുള്ളായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ആ ചുറ്റി കൊടുത്ത നൂലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ നൂലൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ചിക്കൻ ആ ഒരു ഷേപ്പിലേക്ക് തന്നെ വന്ന് നിന്നിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you thank you for watching my videos.